നമസ്കാരം. സാമ്പത്തിക പ്രതിസന്ധിയുടെ പേര് പറഞ്ഞ ട്രിപ്പുകൾ വെട്ടിച്ചുരുക്കാൻ ഒരുങ്ങുകയാണ് K S R T C. പുതിയ നയത്തിന്റെ ഭാഗമായി കിലോമീറ്ററിന് അറുപത് രൂപയെങ്കിലും വരുമാനം നേടാനാകാത്ത ഷെഡ്യൂളുകളും ട്രിപ്പുകളും റദ്ദാക്കാൻ K S R T C തീരുമാനിച്ചു എന്നതാണ് വിവരം. എന്നാൽ സർക്കാർ വരുത്തി വെച്ചിരിക്കുന്ന സാമ്പത്തിക പ്രതിസന്ധിയുടെ പേരിൽ സാധാരണക്കാരനെ വലയ്ക്കുന്ന നയമാണ് സർക്കാർ ഏറ്റെടുത്തുകൊണ്ടിരിക്കുന്നത്. നിലവിൽ തലസ്ഥാന നഗരിയായിട്ടുള്ള തിരുവനന്തപുരത്ത് പ്രൈവറ്റ് ബസ്സുകൾക്ക് വലിയ നിയന്ത്രണങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. K S R T C വരുമാനം വർദ്ധിപ്പിക്കാൻ എന്ന് പറഞ്ഞാൽ നിശ്ചിത സ്ഥലപരിധിക്കുള്ളിലുള്ള വളരെ ചുരുങ്ങിയിട്ടുള്ള സർവീസുകൾ മാത്രമാണ് പ്രൈവറ്റ് ബസ്സുകൾ നടത്തുന്നുള്ളൂ. ആ സർവീസിൽ K S R T C പതിനഞ്ച് രൂപ വാങ്ങുന്നിടത്ത് പ്രൈവറ്റ് ബസ്സുകൾ വാങ്ങുന്നത് പത്ത് രൂപ മാത്രമാണ്. എന്ന് വെച്ചാൽ ജനങ്ങൾക്ക് ഉപയോഗം പ്രൈവറ്റ് ബസ്സുകൾ തന്നെയാണെന്ന് ചുരുക്കം. അതുമാത്രവുമല്ല, തലസ്ഥാന നഗരി എന്ന് പറഞ്ഞാൽ പോലും ബസ് സർവീസ് നടത്താത്ത എത്രയോ യോഗ്യമായ പല റൂട്ടുകളും ഇന്ന് തിരുവനന്തപുരവുമായി ബന്ധപ്പെട്ടുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. ഇവിടങ്ങളിലൊന്നും സർവീസ് നടത്തുന്നില്ല. രണ്ടും മൂന്നും മണിക്കൂറുകൾക്കുള്ളിലാണ് ഒന്നോ രണ്ടോ ബസ്സുകൾ ഇത്തരം റൂട്ടുകളിലൂടെ കെ എസ് ആർ ടി സിയുടെ ഭാഗമായി മാത്രം ഓടുന്നത്. അതിനാൽ സാധാരണക്കാർക്ക് ഇത്തരം റൂട്ടുകളിൽ വലിയ രീതിയിലാണ് യാത്രയ്ക്ക് പ്രശ്നങ്ങൾ വരുന്നത്. പതിനഞ്ച് മിനിറ്റ് കൊണ്ട് യാത്ര ചെയ്യേണ്ടുന്ന സ്ഥലത്തേക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ കാരണം ഒന്നുകിൽ ഒന്നോ രണ്ടോ മണിക്കൂർ നഷ്ടപ്പെടുത്തിക്കൊണ്ട് യാത്ര ചെയ്യേണ്ടി വരുന്നു. അതല്ല എങ്കിൽ പതിനഞ്ച് രൂപ ബസ് കൂലി കൊടുത്ത് യാത്ര ചെയ്യേണ്ടുന്ന സ്ഥലത്ത് നൂറും ഇരുന്നൂറും രൂപ ഓട്ടോ കൂലിയായി നൽകി ജനങ്ങൾക്ക് നഷ്ടം വരികയാണ്. ഇങ്ങനെ വലിയൊരു പ്രതിസന്ധി നേരിട്ട് കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് അതൊന്നും കണക്കിലെടുക്കാതെ, അതൊന്നും പരിഹരിക്കാതെ സാമ്പത്തിക പ്രതിസന്ധിയാണ് എന്ന് പറഞ്ഞ് സാധാരണക്കാരനെ വഴിമുട്ടിക്കും നടപടി സംസ്ഥാന സർക്കാരും കെ എസ് ആർ ടി സിയും എടുക്കുന്നത്. എന്തായാലും അത്തരം നടപടിയുടെ ഭാഗമായി ഇപ്പോൾ ലാഭമില്ലാത്ത ട്രിപ്പുകൾ ഒഴിവാക്കണം എന്ന് പറഞ്ഞ് പല റൂട്ടുകളിലെയും സർവീസുകൾ ഇല്ലാതാക്കാൻ ശ്രമിക്കുകയാണ് K S R T C. ഈ തീരുമാനത്തിന്റെ പിറകിൽ വരുമാനം വർദ്ധിപ്പിക്കുക, അനാവശ്യ ചെലവ് കുറയ്ക്കുക എന്നിവയാണ് ലക്ഷ്യമെന്നാണ് K S R T C അവകാശപ്പെടുന്നത്. ട്രിപ്പുകളുടെയും ഷെഡ്യൂളുകളുടെയും വരുമാനം പ്രത്യേകമായി രേഖപ്പെടുത്താനും യൂണിറ്റ് മേധാവികളോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. വരുമാനം വർദ്ധിപ്പിക്കുന്നതിനുള്ള നിർദ്ദേശങ്ങൾ അറിയിക്കാൻ യൂണിറ്റ് മേധാവികൾക്ക് അയച്ച സർക്കുലറിലാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. നടത്തിക്കൊണ്ടുപോകാനുള്ള ചെലവ് ലഭിക്കാത്ത ഷെഡ്യൂളുകളും ട്രിപ്പുകളും പുനഃക്രമീകരിച്ച സർവീസ് നടത്തണമെന്നും എന്നിട്ടും നിശ്ചിത വരുമാനം ലഭിച്ചില്ല എങ്കിൽ അത് റദ്ദാക്കണമെന്നും നിർദ്ദേശത്തിലുണ്ട്. കിലോമീറ്ററിന് എഴുപത് രൂപയിൽ കൂടുതൽ വരുമാനം നേടുന്ന അഡീഷണൽ സർവീസുകളോ ട്രിപ്പുകളോ നടത്തുന്നതിന് യൂണിറ്റ് മേധാവികൾക്ക് അനുമതിയുണ്ടാകും. തീരെ വരുമാനം കുറഞ്ഞ ട്രിപ്പുകൾ നടത്തിയാൽ അത് ഉത്തരവാദിയായവർ കാരണം ബോധ്യപ്പെടുത്തേണ്ടി വരുമെന്നാണ് K S R T C പറയുന്നത്. യൂണിറ്റുകളിലെ അംഗീകൃത തൊഴിലാളി യൂണിയൻ പ്രതിനിധികളുടെയും വിവിധ വിഭാഗം മേധാവികളുടെയും യോഗം ചേർന്ന് അവരുടെ നിർദ്ദേശങ്ങൾ കൂടി ഉൾപ്പെടുത്തി റിപ്പോർട്ട് തയ്യാറാക്കി ചീഫ് ഓഫീസിലേക്ക് അയക്കണമെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. കണ്ടക്ടർ, ഡ്രൈവർ വിഭാഗം ജീവനക്കാരുടെയും ബസിന്റെയും കുറവുണ്ടെങ്കിൽ അതും അറിയിക്കേണ്ടി വരും. ടിക്കറ്റ് ഇതര വരുമാനം കണ്ടെത്തുന്നതിന്റെ ഭാഗമായി ബസ് സ്റ്റേഷനുകളിൽ പേ ആൻഡ് പാർക്ക് സംവിധാനം ഒരുക്കുമെന്നും പരസ്യങ്ങളിലൂടെ വരുമാനം കണ്ടെത്തുമെന്നും നിർദ്ദേശത്തിൽ പറയുന്നു.
എന്തായാലും സർക്കാരിന് ലാഭമുണ്ടായാലും നഷ്ടമുണ്ടായാലും ഇവിടെ സാധാരണക്കാരനാണ് ദുരിതം അനുഭവിക്കേണ്ടത് എന്നതാണ് പറയേണ്ടി വരുന്നത്.